ഓണത്തിന്റെ കഥ നമുക്കറിയാം. ഓണത്തിന്റെ കഥയൊക്കെ പറയുമ്പോൾ എല്ലാവരും കേട്ട കഥ നമ്മളും പറയുന്നു. എല്ലാവരും കേട്ട കഥ അവിടെ നിൽക്കട്ടെ, അതിനൊരു സാമൂഹ്യ മാനമൊക്കെ ഉണ്ട്. പക്ഷെ ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ഈ കഥയ്ക്കൊക്കെ അടിസ്ഥാനം ഭാഗവതമാണ്. ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ബലി, മഹാബലി. മഹാബലി ആവുന്നതിന് മുമ്പ് ബലിയായിരുന്നു. ഈ ബലി ആരാണ്? ബലിയുടെ അച്ഛൻ ആരാണ്? അച്ഛൻ്റെ അച്ഛൻ ആരാണ്? ബലിയുടെ അച്ഛൻ വിരോചനൻ, വിരോചനന്റെ അച്ഛൻ പ്രഹ്ലാദൻ. പ്രഹ്ലാദന് വേണ്ടിയാണ് ഭഗവാൻ അവതരിച്ചതെന്ന് ഓർക്കണം. അപ്പൊ ഭഗവാന്റെ വാത്സല്യഭാജനമായ പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ് ബലി. ഇനി ഈ ബലി ബലിയോട് മൂവടി ഭൂമി ചോദിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മൂവടി ഭൂമി മാത്രമാണോ ചോദിച്ചത്? അതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഭാഗവതത്തിൽ പറയുന്നത് എനിക്ക് സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കുവാൻ മൂന്നടി ഭൂമി വേണം എന്നാണ്. ഏതെങ്കിലും മൂന്നടി ഭൂമി പോരാ, എനിക്ക് സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കുവാൻ മൂന്നടി ഭൂമി വേണം. ഈ ചോദ്യം നമ്മളോട് ഭഗവാൻ ചോദിക്കുകയാണെന്ന് വിചാരിക്കൂ. മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു വീട് നിനക്കുണ്ട്. ഇവിടെ എവിടെയാണ് എനിക്കിരിക്കാൻ മൂന്നടി ഭൂമി? അത് സ്റ്റെയർ കേസിന്റെ കീഴിലാണോ? അതോ ഒരു അലമാര പോലൊരു സാധനം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് പൂട്ടി വെക്കുന്ന സാധനത്തിലാണോ? അങ്ങനെ റെഡിമെയ്ഡ് കിട്ടും, അവിടെ പൂട്ടി വെച്ചാൽ മതി, പിന്നെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെയാണോ? ഇത് ഭഗവാൻ ചോദിക്കുകയാണ്, എനിക്ക് സ്വസ്ഥമായിരുന്ന് ധ്യാനിക്കുവാൻ നിന്റെ ഈ മഹാസാമ്രാജ്യത്തിൽ എവിടെയാണ് ഭൂമി? ഇതാണ് ബലിയോട് ചോദിച്ചത്. ബലി ഞെട്ടിപ്പോയി. കാരണം സകല സൗഭാഗ്യങ്ങളും ഭക്ഷണ പാനീയങ്ങളും കൂത്താട്ടങ്ങളും ഒക്കെ ബലിയുടെ സാമ്രാജ്യത്തിലുണ്ട്. പക്ഷേ സ്വസ്ഥനായിരുന്ന് ധ്യാനിക്കുവാൻ പറ്റുന്ന അന്തരീക്ഷം ആ സാമ്രാജ്യത്തിലില്ല. അവിടെ ദൈവികതയില്ല, ഭൗതികതയുണ്ട്. അതാണ് ഭഗവാന്റെ ആദ്യത്തെ ചോദ്യം. ഇനി രണ്ട് നമ്മളോട് ചോദിക്കുകയാണ്, ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ്, പഴയ കണക്കിൽ പറഞ്ഞാൽ അറുപത് നാഴിക. ഈ അറുപത് നാഴികയിൽ ഒരു നാഴിക തികച്ച് ചൊല്ലാനുള്ള ഇരുപത്തിനാല് മിനിറ്റാണ് ഒരു നാഴിക. ഒരു നാഴിക തികച്ച് ചൊല്ലാനുള്ള നാമങ്ങൾ അറിയാമോ? ഇരുപത്തിനാല് മിനിറ്റ് ചൊല്ലാനുള്ള നാമം അറിയാമോ? ഇരുപത്തിനാല് മിനിറ്റെങ്കിലും നാമം ചൊല്ലുന്ന ശീലമുണ്ടോ? ഇന്നലെ ഇരുപത്തിനാല് മിനിറ്റെങ്കിലും നാമം ചൊല്ലിയോ? മിനിഞ്ഞാന്ന് ഇരുപത്തിനാല് മിനിറ്റെങ്കിലും നാമം ചൊല്ലിയോ? എല്ലാവരും ആ ചോദ്യം അവനവനോട് ചോദിക്കണം. ഈ രണ്ട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മുടെ തല കുമ്പിട്ടു പോകുന്നെങ്കിൽ അതാണ് ബലിയുടെ മസ്തകം കുമ്പിട്ടതിൻ്റെ പൊരുൾ. അവിടെ ഭഗവാനോട് പറയുകയാണ്, എന്നെ സത്യവാക്കാക്കിയാലും അവിടുത്തെ പാദം അങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ആ പാദം ആ പാദം എൻ്റെ ശിരസിൽ അർപ്പിച്ചാലും എനിക്ക് അങ്ങയെ ധ്യാനിക്കുവാൻ ഇതാ ഒരിടം, അങ്ങയുടെ നാമം ചൊല്ലുവാൻ ഇതാ ഒരിടം ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് ബലി ആ തൻ്റെ ശിരസ് സമർപ്പിച്ചപ്പോഴാണ് ആ ബലി മഹാബലിയായി മാറിയത്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആസുരികത മാറിയത്. അതുവരെ ഭൗതികമായ